സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ സ്ത്രീകൾക്കായി നടപ്പിലാക്കിയ ഷീ ടോയിലറ്റ് പദ്ധതി അവതാളത്തിൽ. ലക്ഷങ്ങൾ ചെലവഴിച്ച് നടപ്പാക്കിയ ഷീ ടോയ്ലറ്റുകൾ പലയിടത്തും ഉപയോഗശൂന്യമാണ്. കൊട്ടിഘോഷിച്ച് സർക്കാർ നടത്തിയ ഷീ ടോയ്ലറ്റുകൾ നവീകരണം നടത്താതെ തുരുമ്പ് പിടിച്ച അവസ്ഥയിലാണ്.
സ്ത്രീ സുരക്ഷയും സ്ത്രീ സൗഹൃദ ഭരണവും പ്രകടന പത്രികയിലടക്കം വാഗ്ദാനം ചെയ്താണ് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേറിയത്. എന്നാൽ സ്ത്രീകളുടെ സുരക്ഷയടക്കം വലിയ ആശങ്കയിലായ സംസ്ഥാനത്ത് സ്ത്രീകൾക്കായി പ്രഖ്യാപിച്ച പദ്ധതികളിലധികവും പാതി വഴിയിലുമാണ്. സ്ത്രീ സൗഹൃദ ടോയ്ലറ്റുകൾ സ്ഥാപിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിനു പിന്നാലെ പലയിടങ്ങളിലും ലക്ഷങ്ങൾ മുടക്കി നിർമ്മാണവും തുടങ്ങിയിരുന്നു. ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരമാണ് പകുതിയിലേറെ ടോയ്ലറ്റ് പദ്ധതികൾക്കും തുടക്കം കുറിച്ചത്. എന്നാൽ നടപ്പിലാക്കിയത് പറഞ്ഞതിന്റെ പകുതിയും. അതും ഉപയോഗിക്കാനാകാതെ നോക്കുകുത്തിയായി കിടക്കുകയാണ് പലയിടങ്ങളിലും. തലസ്ഥാന നഗരിയിലെ ഈസ്റ്റ് ഫോർട്ടും Kowdiar children's park, museum junction, കിഴക്കേക്കോട്ടയിലെ താലൂക്ക് ആശുപത്രിക്ക് സമീപം എന്നിവിടങ്ങളിലാണ് നഗരത്തിൽ പ്രധാനമായും ഷീ ടോയ്ലറ്റുകൾ സ്ഥാപിച്ചത്. എന്നാൽ ഇവയിൽ പലതും നോക്കുകുത്തികളാണ് ഇപ്പോൾ. ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ. പലയിടങ്ങളിലും തുരുമ്പെടുത്തു. ഉപകരണങ്ങളടക്കം പൊട്ടിപ്പൊളിഞ്ഞു. ഉദ്ഘാടന മാമാങ്കങ്ങൾക്ക് ശേഷം അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പരാതി. വിഷയം പല പ്രാവശ്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ബന്ധപ്പെട്ടവർക്ക് മൗനം തന്നെ. ലക്ഷങ്ങൾ പൊടിച്ച് എന്തിനീ പ്രഹസനം എന്ന ചോദ്യമാണ് ഉയരുന്നത്. ജനം, തിരുവനന്തപുരം.